അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. Dr. SD Anilkumar സാറിന്റെ കൊറോണ എന്ന ഈ ഒരു നോവലിലൂടെ എനിക്കൊന്ന് സഞ്ചരിക്കാനായി. ഇത് പ്രഭാത ബുക്സാണ് പുറത്തിറക്കിയിരിക്കുന്നത്. അപ്പൊ ഇതില് ഞാൻ കൂടി സഞ്ചരിച്ചപ്പോ എന്തൊക്കെ പെട്ടെന്നുള്ള കുറച്ച് കാര്യങ്ങളാണ്. കോവിഡ് കാലത്തിന്റെ ഒരു ഭീകരത ഇതിനകത്ത് വെളിവാക്കുന്നതോടൊപ്പം തന്നെ അതിന്റെ പിന്നിലെ യാതന അനുഭവിക്കുന്ന ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ട്. അതിൽ ഒരാൾ അടർത്തിയെടുത്ത് അവരുടെ മനസ്സിലൂടെ ഒരു യാത്ര, ചില വ്യക്തികളുടെ വൈകാരിക ജീവിതാവസ്ഥകളിലൂടെ നമ്മളൊക്കെ ഇങ്ങനെ കടത്തിക്കൊണ്ട് പോവുകയാണ്. ഇതില് കോവിഡ് മഹാമാരി തന്നെയാണ് മുഖ്യ കഥാപാത്രമായിട്ട് കടന്നു വരുന്നത്. ഈ കഥയില് നായികയായ മീര, ആ മീരയ്ക്കൊപ്പം നമ്മുടെ മനസ്സ് ഇങ്ങനെ ആദ്യാദ്യം സഞ്ചരിക്കുകയാണ്. തീർത്തും സാറ് പറഞ്ഞതുപോലെ വളരെ മനോഹരമായിട്ട് കഥ പറയാൻ അറിയാവുന്ന ഒരു വ്യക്തിയാണ് ഡോക്ടർ. അതുകൊണ്ട് തന്നെ ഇത് നമ്മളെ ഇടതടവില്ലാതെ ഇത് വായിച്ചു പോകാനായിട്ട് നമുക്ക് പ്രേരണ നൽകുന്നുണ്ട്. ഓരോ അധ്യായവും നമുക്ക് എളുപ്പത്തിൽ വായിച്ചു തീർക്കാൻ പറ്റും. തുടർച്ചയായിട്ട് ആ സ്വാഭാവികതയോടെ നമ്മളെ ഇരുത്തി ചിന്തിപ്പിക്കുകയും മുന്നോട്ട് കൊണ്ടുപോവുകയും ഒക്കെ ചെയ്യുന്നു. 1 മുതൽ 22 ചെറിയ അധ്യായങ്ങളിലായിട്ട് മുന്നോട്ട് പോവുകയാണ് ഈ നോവൽ. ഇതിൽ കണ്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. കഥാകൃത്തുക്കളെ കോർത്തെടുത്ത് കൊണ്ടുപോകാനുള്ള ഒരു പ്രത്യേക പാഠം അദ്ദേഹത്തിനുണ്ട്. അപ്പോ ഇനി ഇതിനകത്തുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഒരു പകുതി ഭാഗം കഴിയുമ്പോഴത്തേക്ക് ഒരു മാറ്റം, അപ്പോ ഒരു വലിയൊരു മാറ്റമുണ്ട്. അവിടെയൊക്കെയാണ് ഈ ഒരു ഭ്രമാത്മക ലോകം കടന്നു വരുന്നത്. അവസാനമൊക്കെ ആകുമ്പോഴത്തേക്കാണ് ആ ഭ്രമാത്മകത നമുക്ക് അനുഭവപ്പെടുന്നത്. എനിക്ക് തോന്നുന്നു ചില നോവലുകളൊക്കെ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ചിലതിന്റെ സാധ്യതകൾ മാജിക്കൽ റിയലിസത്തിന്റെയൊക്കെ ഒരു സാധ്യതയൊക്കെ നമുക്കറിയാം. ഏകാന്തതയുടെ 100 Years of Solitude ഒരുപാട് വായിക്കപ്പെട്ട കൃതി. അപ്പൊ അതിനകത്തൊക്കെ എന്തുകൊണ്ട് അത് ഇത്രയും ഏറെ ഇഷ്ടപ്പെട്ടു? അതിനകത്ത് കഥ പറയുന്ന ഒരു പ്രത്യേക തന്ത്രമുണ്ട്. അതുപോലെ ഒരു തന്ത്രത്തിൽ കഴിഞ്ഞ ട്രാൻസ്പ്ലാന്റ് അതിനകത്തും അദ്ദേഹം ഉപയോഗിച്ച ഒരു പ്രത്യേക ഒരു തന്ത്രമുണ്ട്, ഒരു മാജിക് വിദ്യ എന്ന് പറയാം. അത് തന്നെയാണ് ഈ നോവലിനെ ഇങ്ങനെ മാത്രമാക്കി മാറ്റുന്നതെന്ന് തോന്നുന്നു. ഇവിടെ അതുപോലെ തന്നെ ജീവിതവൃത്തിക്ക് വേണ്ടി ന്യൂയോർക്കിലെത്തുന്ന മീര, അവൾ ആ കോവിഡ് കാലത്ത് അനുഭവിക്കുന്നത് ഇപ്പൊ നമുക്കറിയാം. ആരോഗ്യ പ്രവർത്തകരായി പുറം രാജ്യങ്ങളിലെത്തിയ ഒരുപാട് പേരുണ്ട്. ഉറ്റവരെയും ഉടയവരെയും ഒക്കെ പിരിഞ്ഞ് അന്യരാജ്യത്ത് കിടക്കുന്നവർ ഒരുപാട് പേരുണ്ട്. അപ്പൊ ഇവിടെ പറയുന്നുണ്ട്, മീരെ പെറ്റമ്മയും പെറ്റനാടും തരുന്ന സുരക്ഷ ഒന്നിനും തരാനാകില്ല. അന്യനാട്ടിൽ നമ്മൾ അന്യരല്ലേ. ഈ ഈ പ്രതിസന്ധിയിൽ എന്ന് പറഞ്ഞ് മേരി കരയുമ്പോൾ രണ്ടുപേരും തമ്മിലുള്ള സംഭാഷണത്തിൽ ഫോൺ കോളിലൂടെ ഇങ്ങനെ പറയാം, മേരി തളരാതിരിക്കൂ, നമ്മൾ എത്ര പ്രതിസന്ധികൾ നേരിട്ടവരാണ്, കൊറോണയെയും നമ്മൾ അതിജീവിക്കും എന്ന് പറഞ്ഞ് മീര ആശ്വസിപ്പിക്കുന്നുണ്ട്. ശരിക്കും ആ നാളുകളിലൊക്കെ ഓരോ മനുഷ്യരും ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നത് ഇങ്ങനെയാണ്, SMS SMS എപ്പോഴും ആ ഒരു പ്രതീക്ഷ നമുക്കുണ്ടായിരുന്നു. എങ്ങനെ ജഡങ്ങൾ കൂട്ടി കൊണ്ടുവന്നിടുമ്പോഴും നമ്മുടെ ആ ഒരു പ്രതീക്ഷയാണ് നമ്മളെല്ലാം ലോകം മുഴുവൻ അനുഭവിച്ച ആ പ്രശ്നത്തെ നമുക്ക് എല്ലാവർക്കും ഉൾക്കൊള്ളാൻ കഴിയുന്നു. അതാണ് ആ നോവലിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ എങ്ങനെയാണ് സ്ത്രീ ഹൃദയങ്ങളുടെ വിങ്ങല് അതേപടി അത്രയും വൈകാരിക തീവ്രതയോടെ ആവിഷ്കരിക്കാൻ എഴുത്തുകാരന് കഴിയുന്നതിലാണ് ഈ നോവലിന് ഒരു തരത്തിൽ മഹത്വമേറുന്നത്. എനിക്ക് തോന്നി അനിമ അനിമസ് എന്നൊക്കെ പറയുന്നതൊക്കെ ഇവിടെ കാണും. എങ്ങനെ ആ പെൺ മനസ്സിനെ അത്ര മനോഹരമായിട്ടാണ് ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ അതുകൂടാതെ എല്ലായിടത്തുമുള്ള സാർ പറഞ്ഞ പോലെ പല ദിക്കിലുള്ള ആ കാഴ്ചകൾ, ഇറ്റലിയിലെ കോവിഡിന്റെ ഭീകരാവസ്ഥ ഇറ്റലിയിലെ ചില കാഴ്ചകളിലൂടെ ഇപ്രകാരം ഇങ്ങനെ വർണ്ണിക്കുന്നുണ്ട്. ദുരന്തത്തിന്റെ തീവ്രത ഇങ്ങനെ കൗതുകമുള്ള ഭാഷയായി ഇവിടെ മാറുന്ന അത്ഭുത കാഴ്ച കാണാൻ കഴിയും. തെരുവുകളിൽ ആശങ്കകൾ തണുത്ത മഞ്ഞുകണം പോലെ ഉറഞ്ഞിരിക്കുന്നു. വീടുകളുടെ ജനാലകളിൽ വേദനയും നിസ്സഹായതയും കൂട്ടിയിട്ട് കത്തിച്ച കണ്ണുകൾ, നിരത്തുകളിൽ ശവവുമായി പാഞ്ഞു പോകുന്ന പട്ടാള വണ്ടികൾ, ഒഴിഞ്ഞ തെരുവുകൾ, കറുത്ത മുഖം, മാജിക് വിദ്യ പോവും പോലെയാണ്, കാട്ടും പോലെയാണ് ആ ഒരു ഭ്രമാത്മക ലോകം വരച്ച് കാണിക്കുന്നത്. ഇവിടെ സത്യമെന്ത് മിഥ്യ എന്തെന്നറിയാതെ നമുക്ക് ആ ഒരു ഭ്രമാത്മകത അനുഭവപ്പെടുന്നു. മീരയ്ക്ക് രാജനോടുള്ള ദേഷ്യം ഭ്രാന്തമായിട്ട് മീര വിളിച്ചു പറയുന്നുമുണ്ട്. അധ്യായം 14 ഇങ്ങനെ പറയുന്നുണ്ട്. നേരത്തെ സാറ് പറഞ്ഞു, ആ വുഹാൻ മാർക്കറ്റിലെ ഒരു കശാപ്പുശാലയുടെ മുന്നിൽ വെച്ച് ഇതിനെ കാണുന്നത് ഇവിടെ പറയുന്നുണ്ട്. ഇവിടെ മുതൽ നോവലിസ്റ്റ് ഒരു മാജിക് പോലെ ഗബ്രിയേൽ ഗാർസിയ മാർക്കസ് ഒക്കെ പ്രയോഗിച്ചതുപോലെയുള്ള ഒരു മാജിക് ഉണ്ട്. അപ്പൊ അത് പിന്നെ എന്താണ് ക്രോണിക്കിൾ ഓഫ് the death ആണെന്ന് തോന്നുന്നു. ഒരമ്മ ഇങ്ങനെ എന്ത് ചെയ്തു, തന്റെ മകനുമായിട്ട് അത്രയും ഹൃദയബന്ധം ഉണ്ടായിരുന്നു. മകൻ പോയി യുദ്ധത്തിൽ മരിച്ചു. ഇങ്ങനെ ചോര ഒഴുകി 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 ഇങ്ങനെ നിൽക്കുന്ന അമ്മയുടെ പാദങ്ങളിലേക്ക് വന്ന് തട്ടുന്നതായിട്ട് പറയുന്നുണ്ട്. പക്ഷെ അത്രയും ആ ഒരു മനസ്സിന്റെ ആ ഒരു അനുഭവം മകനോടുള്ള ഒരു ആത്മബന്ധത്തെ സൂചിപ്പിക്കുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ പ്രകാശം ജലം പോലെയാണ് എന്നുള്ളൊരു കഥയുണ്ട്. അതിൽ പ്രകാശം ഇങ്ങനെ ആ ബൾബുകളൊക്കെ പൊട്ടിച്ചു തെറി ജലം പോലെയാണ് ഒരു അയഥാർത്ഥ്യത്തെ യാഥാർത്ഥ്യമായി അനുഭവപ്പെടുത്തുന്ന ഒരു വരി. അപ്പൊ നമുക്ക് തോന്നും എങ്ങനെ ചൈനയിൽ നിന്ന് കാണാൻ കഴിഞ്ഞു എന്നൊക്കെയുള്ളത്. അവിടെയാണ് നമുക്ക് സത്യം എന്ത് മിഥ്യ എന്ത് എന്നൊക്കെയുള്ളത്. അപ്പൊ എനിക്കിങ്ങനെ ഇതുപോലെയുള്ള ഒരു തന്ത്രമായിട്ട് തോന്നി. ഇവിടെ വുഹാനിൽ വിപിനോടുള്ള സംസാരവും വിപിന്റെ ഉത്തരവും സാറ് പറഞ്ഞതുപോലെ ശരിക്കും മനസ്സിൽ ഈ കുട്ടി എന്തിനാണ് ഗർഭിണിയാക്കിയതെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പറയുന്നത് സാർ അവതരിപ്പിച്ചു. എന്താണ് സാമ്രാജ്യത്വ ഗൂഢാലോചന, നിലവാരം കുറഞ്ഞ ഗർഭനിരോധന മാർഗങ്ങൾ.
എന്ന്. അപ്പൊ എന്നിട്ട് പോലും മീരയ്ക്ക് വിപിനിൽ ആ തെറ്റ് കണ്ടെത്താനാകുന്നില്ല. അതുപോലെ രാജനും മെർലിനും അമ്മയും അച്ഛനും ഒക്കെ പറയാണ് വിപിൻ ഫ്രോഡാണെന്നും അവനുമായുള്ള ബന്ധം വിച്ഛേദിക്കണമെന്നും ഒക്കെ പറയുമ്പോൾ അവൾക്ക് അയാളെ തള്ളിക്കളയാനേ കഴിയുന്നില്ല. ആ സമയത്ത് വിപിൻ നല്ലവനാണോ എന്ന് നമ്മളും ചിന്തിച്ചു പോകും ഇടയ്ക്കിടയ്ക്ക്, വിപിൻ നല്ലവനാണോ എന്ന്. അതുപോലെ 16-ാം അധ്യായത്തിൽ മറ്റൊരു മാറ്റമുണ്ട്. പെട്ടെന്ന് നമ്മൾ കാണുന്നത് മീരെ വെന്റിലേറ്ററിൽ കിടത്തിയിരിക്കുന്നതാണ് കാണുന്നത്. കോവിഡ് ആവേശിച്ച് അത്യാസന്ന നിലയിൽ വെന്റിലേറ്ററിൽ കിടക്കുന്ന മീരയുടെ അവസ്ഥ, അവളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് മെർലിനും പിന്നെ അതുപോലെ രാജനും ഒക്കെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. വിപിന് എന്ത് ചെയ്യുന്നു? ഇതിനിടയിൽ ചൈന പകയുമായിട്ട് കടന്നു വന്ന് തന്നെ എതിർത്ത് സംസാരിച്ചവരെയൊക്കെ തോമസിനെയും രാജനെയും ഒക്കെ കൊല ചെയ്യുന്നു. അതൊക്കെ വളരെ പെട്ടെന്ന് കടന്നു പോവുകയാണ്. ഇതൊരു ഭ്രമാത്മകതയോടെയാണ് നമ്മൾ ഉൾക്കൊള്ളുന്നത്. അത് സംഭവിച്ചോ? ഇതിനിടയിൽ മീരയുടെ അത്യാസന്ന നിലയിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ലാത്ത വിധം മാറി പോവുകയാണ്. അപ്പൊ എന്തായാലും ഡോക്ടർ പറഞ്ഞു, ഇത്രയും പേര് കിടക്കുന്നു, ഇനി വെന്റിലേറ്ററിൽ നിന്ന് മാറ്റുന്നതാണ് നല്ലത്. വാക്കുകൾ, സ്വന്തം സഹോദരിയെ നശിപ്പിച്ചവനെ നീ ഇങ്ങനെ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ അമ്മ ചോദ്യം ചെയ്യണം. നിന്നെ കൊന്നിട്ട് മരിച്ചാലും കുഴപ്പമില്ല, മനസ്സമാധാനം കിട്ടുമല്ലോ. നീ സ്വന്തം കൂടപ്പിറപ്പിനെ ചതിച്ച പിശാച്, നീ നര മനസ്സും അങ്ങനെ വെന്ത് നീറുകയാണ്. പിന്നീടാണ് ഇതിനിടയിൽ വേറൊരു വ്യക്തി വരുന്നു, പ്രേമചന്ദ്രൻ. അപ്പൊ നമുക്ക് തോന്നും ഇവിടെ കൊറോണ അല്ല ഇവിടുത്തെ ശത്രു എന്ന് പറയുന്നത്. അപ്പൊ പ്രേമചന്ദ്രന്റെ ഒരു ചതി ഇവിടെ വെളിവാകുകയാണ്. അതും ഇതുപോലെയാണ്. താൻ ഒരു കാലത്ത് തനിക്കെന്താ വഴിവിട്ട പെരുമാറ്റമൊന്നും തോന്നിയ താൻ അന്ന് ധിക്കരിച്ച ഒരു വ്യക്തി തന്നോട് പ്രതികാരം ചെയ്യുകയാണ്. ആ ആള് പറയുകയാണ്, നിന്റെ ഓക്സിജന്റെ അളവ് കുറച്ചു വെച്ച് തലച്ചോറിനെ തീർത്തത് എന്റെ ബുദ്ധിയാണ് എന്നവൻ പറഞ്ഞപ്പോൾ കൊറോണയെക്കാളും എന്താ വീര്യമുള്ള ക്രൂര മനുഷ്യന്റെ സ്വത്വവും ഇവിടെ എടുത്തു കാട്ടുന്നു അല്ലെ? എത്രയോ പേരാണ്, ചിലരുടെ പകയാണ് ഇവിടെ വരുന്നത്. ഇന്ന് മനുഷ്യ മനസ്സുകളിൽ ഇങ്ങനെ പകയും വിദ്വേഷവും ഒക്കെ എന്താണ് അവിടെ, എന്ത് മാനസിക എന്താണ് എന്ത് പരിശോധനയാണ് അവിടെ കൊടുക്കുന്നതെന്നൊക്കെ നമുക്ക് തോന്നുന്നു. അങ്ങനെയുള്ള വ്യക്തിത്വങ്ങൾ നമുക്കിടയിലുണ്ട്. അപ്പോ അദ്ദേഹം ചെയ്യുന്ന പണി കൂടിയാണ് ഇത്ര പെട്ടെന്ന് ഓക്സിജന്റെ ലെവൽ കുറയുവാനും ഇങ്ങനെ അത്യാസന്ന നിലയിലെത്താനും. ശരിക്കും അവസാന ഭാഗം നമ്മുടെ പ്രതീക്ഷയ്ക്ക് അപ്പുറത്തേക്ക് പോകുന്ന വിധത്തിലാണ് പോകുന്നത്. മീരയെ കൊല്ലുന്നത് കൊറോണയല്ല, കാരണം അനിയത്തിയെ ഇങ്ങനെയാക്കിയ എല്ലാ പ്രശ്നങ്ങൾക്കും മൂല കാരണക്കാരിയാണ് മീര എന്ന് കരുതിയ അമ്മ അവളെ വകവരുത്തുന്നതായിട്ട് അത് ഭ്രമാത്മക ലോകം. പൊതുവെ സത്യവും മിഥ്യയും കൂട്ടിയിണക്കി ഇതിനകത്ത് തന്നെ ഭൗതികതയുണ്ട്, ആത്മീയതയുണ്ട്. ഈ ഭൗതികതയും ആത്മീയതയും കടത്തിവിട്ട് വിലയിരുത്തലുകൾ നടത്തി ഒരു ഭ്രമാത്മക ലോകം സൃഷ്ടിച്ചുകൊണ്ട് ഇങ്ങനെ സമകാലികതയുടെ നൂലിഴകൾ ചേർത്ത് മുന്നോട്ട് പോകുന്ന ഇത് വൈവിധ്യ ലോകം എടുത്തു കാട്ടുകയാണ്. അപ്പോ എന്തായാലും നിരവധി കൂടുതൽ സമയം പോകുന്നു. അപ്പൊ നിരവധി കൃതികളുമായി ഇന്നിങ്ങനെ സാഹിത്യ ലോകത്ത് ജൈത്രയാത്ര നടത്തുന്ന ഡോക്ടർക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ഇനിയും ഈ കൃതിക്ക് കൂടുതൽ ചർച്ചകൾ ഉണ്ടാകട്ടെ, കൂടുതൽ രചനകൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അഭിപ്രായത്തിൽ ഈ എഴുതി തുടങ്ങിയതിന്റെ ഒരുപക്ഷെ ആദ്യത്തെ 4 അധ്യായങ്ങളായിരിക്കും ആദ്യം എഴുതിയത്, അല്ലെങ്കിൽ 5 അധ്യായങ്ങളായിരിക്കും. ആ എഴുതി തുടങ്ങിയതിന്റെ ഈ എഴുതി തുടങ്ങി നമ്മൾ ആദ്യം വായിച്ചു തുടങ്ങുമ്പോൾ നമുക്ക് ഈ നോവൽ നമ്മളിത് എന്തായി തീരുമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഈ നോവൽ നിന്ന് കാല് തെന്നിപ്പോയതെന്ന് ഞാൻ വിചാരിക്കും. ബാക്കി ഇതിലെ ഭ്രമാത്മകത, ബാക്കി കഥാപാത്രങ്ങൾ, അതൊക്കെ വേണമെങ്കിൽ വേറൊരാൾക്കും എഴുതാവുന്നതാണ് ഡോക്ടർ. പക്ഷെ ഇതിലെ ആദ്യം ഈ പറഞ്ഞ ഇതിനെ അവതരിപ്പിക്കുന്ന ഈ ഭാഗമുണ്ടല്ലോ, ഇതിന്റെ ഈ ഇറ്റലിയിലും ബാക്കിയുള്ള സ്ഥലത്തും ഇതിന്റെ ഈ ബാധ ഉണ്ടാകുന്നതും അതുമായിട്ട് ബന്ധപ്പെട്ട നോവൽ, നമ്മുടെ താരാശങ്കർ ബന്ദോപാധ്യായയുടെ നോവൽ നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ അതിന്റെ അവസാനം എത്തുമ്പോ നമ്മളും മരണവും തമ്മിൽ നടത്തുന്ന വലിയ ഒരു സമരത്തിന്റെ സകല സംഘർഷവും നമ്മൾ അനുഭവിക്കും. കേൾക്കാൻ വയ്യാതായതിനുമൊക്കെ കാണാനും കേൾക്കാനും സംസാരിക്കാനും വയ്യാതെ അവളുടെ സാന്നിധ്യം, ഈ ജീവൻ മഷായി എന്ന് പറയുന്ന ബിഗർ ദാൻ ലൈഫ് സൈസ്, നമ്മുടെ ജീവിതത്തെക്കാൾ വലിയ കഥാപാത്രം, അത് തിരിച്ചറിയുന്നത് മനുഷ്യന്റെ നാടി പിടിച്ചു നോക്കിയിട്ടാണ്. അന്വേഷിച്ച ആളാണ്, വലിയ വിശ്വാസിയായിരുന്നു. പക്ഷെ ബൈബിളിലെ ക്രിസ്തു അല്ല അദ്ദേഹത്തിന്റെ ക്രിസ്തു. അദ്ദേഹത്തിന്റെ ക്രിസ്തു നേരെ വിപരീത ദശയിൽ നടന്ന ക്രിസ്തുവാണ്. ഇവിടെ ഡോക്ടർ അങ്ങനെ ഒരു ചിന്ത നമ്മളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ട്. ദൈവത്തെയും ചെകുത്താനെയും സംബന്ധിക്കുന്ന ഒരു ചിന്ത ഡോക്ടർ അവതരിപ്പിക്കുന്നു. പക്ഷെ ആ ചിന്തയിലേക്ക് ഡോക്ടർ വേണ്ട വിധത്തിൽ
ഏപ്രിൽ മാസത്തിലാണ്, ഏപ്രിൽ മെയ് ഒക്കെ ആ സമയത്താണ് എഴുതി തുടങ്ങിയത്. അന്ന് ഞാൻ വിചാരിച്ചത് ഈ കൊറോണയുടെ ഒരു ആഴവും പരപ്പും ഒക്കെ മറ്റു രീതിയിൽ പോകുമെന്നും അതിന് ഒരു ചൈനയുമായിട്ട് ബന്ധപ്പെട്ട കുറെ തെളിവുകൾ പുറത്തു വരുമെന്നൊക്കെയുള്ള പ്രതീക്ഷയിലായിരുന്നു ആദ്യത്തെ 2-3-4 അധ്യായങ്ങൾ എഴുതി. പിന്നെ ഞാൻ നോവൽ എഴുത്ത് നിർത്തി വെച്ചിരിക്കുകയായിരുന്നു. പിന്നെയാണ് എൻ്റെ കഥാപാത്രത്തിലൂടെ എനിക്ക് സഞ്ചരിക്കാൻ പറ്റിയത്.